വാശാന്തേ ബാലമധ്യേ വ ശ ഷ സ, നാല് അക്ഷരങ്ങൾ നിറച്ച മൂലാധാര ചക്രത്തിലെ പത്മം, ചതുർദള പത്മം. വ ശ ഷ സ. സ്വാധിഷ്ഠാന പത്മം ബ ഭ മ യ ര ല. എത്രയായി? എത്രയായി? ആറക്ഷരങ്ങൾ നിറച്ച ഷഡ്ദള പത്മം. മണിപൂരക ചക്രം ഡ ഢ ണ ത ധ ന പ ഭ. എത്ര അക്ഷരം? എട്ടക്ഷരം. അഷ്ടദള പത്മം. ക ഖ ങ ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ട ഠ. പന്ത്രണ്ട് അക്ഷരം അല്ലേ? ദ്വാദശദള പത്മം അനാഹത ചക്രത്തിൽ. അവിടെ ഉപാസിക്കുമ്പോൾ, മന്ത്രശരീരിയായി നിൽക്കുമ്പോൾ, യമൻ വരദാതാവായി മാറുമ്പോൾ മൃത്യുവിനെ നാം അതിക്രമിക്കുന്നു. ഇവിടെ കഠമുപാസിച്ച് ഉദരമുപാസിച്ച് ഭാഗവതത്തിൽ ഈ ഉപാസന പറയുന്നുണ്ട്. കഠോപനിഷത്ത് ഈ ഉപാസനയുടേതാണ്. ഇതിനെ അതിക്രമിക്കാം. ഇവിടം വരെ നല്ലപോലെ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞേ ശ്രമിക്കണ്ടു. അല്ലാതെ ആരെയെങ്കിലും പഠിപ്പിക്കാൻ ഇത് പഠിക്കരുത്. ഇതറിയാമെന്ന് വരുത്താനും പഠിക്കരുത്. സച്ചിത് സുഖസ്വരൂപമായ ഉപാസനയുടെ ലോകം ഇവിടെയാണ് തുറക്കുന്നത്. ഇവിടെ വരെ അന്തരംഗ സാധന മാർഗമായി നിലകൊള്ളുകയാണ്. ഓരോ വ്യക്തിയുടെയും ഈ രംഗത്തെ രീതി ഓരോന്നാണ്. ഇവിടം വരെ, ഇവിടുന്ന് അങ്ങോട്ട് ആനന്ദ ലോകത്തേക്കുള്ള യാത്രയുമാണ്. ബഹിരംഗ സാധന, അന്തരംഗ സാധന. അതിൽ ബഹിരംഗ സാധനകളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ നിർവിശേഷമാക്കി സാധനാപൂർവം നിന്ന് വിധികളെല്ലാം അനുസരിച്ച് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും കടന്ന് എൻ്റെ ജീവന്റെ നാലിലൊന്നായ ജാഗ്രത്തിന്റെ തലങ്ങളെ ബ്രഹ്മചര്യത്തിൽ സന്നിവേശിപ്പിച്ച് സ്വാധ്യായവും പ്രവചനവും ഒക്കെയായി എൻ്റെ ജാഗ്രത്തിനെ സ്വപ്നത്തിൽ, ബ്രഹ്മചര്യത്തെ ഗാർഹസ്ഥ്യത്തിൽ പ്രതിഷ്ഠിച്ച് ആ ബ്രഹ്മചര്യം എപ്രകാരമാണോ ജാഗ്രത സ്വപ്നത്തിൽ ലയിക്കുന്നത് പോലെ അതുപോലെ എൻ്റെ ഗാർഹസ്ഥ്യത്തിൽ ലയിക്കും. സ്വപ്നങ്ങളുടെ അകവും പുറവും ഞാൻ അടുത്തറിയുന്നത് ഗാർഹസ്ഥ്യത്തിലാണ്. അത് നല്ലപോലെ അറിഞ്ഞു കഴിഞ്ഞേ വാനപ്രസ്ഥത്തിലേക്ക് കടക്കാവൂ. ബ്രഹ്മചര്യം നല്ലതുപോലെ അനുഭവിച്ചിട്ടേ ഗാർഹസ്ഥ്യമാവാവൂ. ഇല്ലെങ്കിൽ ഗാർഹസ്ഥ്യത്തിന് ആനന്ദമുണ്ടാവില്ല. ബ്രഹ്മചര്യ നിഷ്ഠയിലൂടെ വരുന്നൊരു ഗാർഹസ്ഥ്യത്തിന് മൃഗതൃഷ്ണയ്ക്കപ്പുറം ഒട്ടേറെ ഭാവങ്ങളുണ്ടാവും. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചമഹായജ്ഞങ്ങൾക്കൊക്കെ പ്രസക്തിയുണ്ടാവും. ഇല്ലെങ്കിൽ അവയ്ക്കൊന്നും പ്രസക്തി ഉണ്ടാവില്ല. After all it is a biological necessity. നിനക്കിഷ്ടമല്ലെങ്കിൽ പോകാം, എനിക്കിഷ്ടമല്ലെങ്കിൽ പോകാം. We can bid good bye to each other. ദിവസേന വഴക്ക്. നിഷ്ഠാപൂർവകമായ ജീവിതക്രമത്തിലൂടെ പഞ്ചമഹായജ്ഞങ്ങളെ തീർത്ത് ഗാർഹസ്ഥ്യത്തിൻ്റെ പൂർണ്ണതയെ, സ്വപ്നത്തിൻ്റെ പൂർണ്ണതയെ, എന്തിന് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്വപ്നത്തിലാണ് പുതിയ സൃഷ്ടിയെല്ലാം നടക്കുന്നത്. സൃഷ്ടിയുടെ കേന്ദ്രം ഗാർഹസ്ഥ്യമാണ്, ബ്രഹ്മചര്യവും സന്യാസവുമല്ല. എല്ലാ സൃഷ്ടിയും ഗാർഹസ്ഥ്യത്തിലുളവാകുന്നു. സൃഷ്ടിക്ക് ചോദനയാകേണ്ട ശിവശക്തി സം യോഗങ്ങൾ ഗാർഹസ്ഥ്യത്തിലേ ഉള്ളൂ. ഇപ്പൊ സന്യാസിമാർ സൃഷ്ടിക്കാൻ നടക്കുന്ന കാലമാണ്. അതാണ് ഈ വൈകല്യങ്ങൾക്ക് കാരണം. സൃഷ്ടിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിവിടെയാണ് സൃഷ്ടിക്കേണ്ടത്. സൃഷ്ടിയുടെ ചൈതന്യ രഹസ്യം അവിടെയാണ്, പൂർണ്ണതയിൽ അവിടെയാണ്. ശിവവും ശക്തിയുമായ രണ്ടിൻ്റെയും യോജിപ്പിൽ.